വാർത്തകൾ വിശദമായി. ദൈവപുത്രന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയിൽ ഇന്ന് ക്രിസ്തുമസ് ആഘോഷിച്ചു. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കിയാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ശാന്തിയും സമാധാനവും സ്നേഹത്തിൽ ലയിക്കുന്ന വേളയെന്ന് പുണ്യസുദിനത്തെ വിശേഷിപ്പിക്കുന്നു. പുൽക്കൂടും നക്ഷത്രങ്ങളും ഒരുക്കി ദൈവപുത്രന്റെ പിറവിയെ ആഘോഷമാക്കാൻ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നാടും നഗരവും തയ്യാറെടുത്തിരുന്നു. പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുചേരലിനും ഒക്കെയുള്ള അവസരം കൂടിയാണ് ക്രിസ്തുമസ്. മഞ്ഞു വീഴുന്ന രാവുകളിൽ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ നാടെങ്ങും നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് സാന്റാക്ലോസ്. ഈ വേഷം ധരിച്ച് ആടിപ്പാടാൻ പ്രായം ഒരു തടസ്സമല്ല. മരങ്ങളും ചെടികളും വർണ്ണക്കടലാസിൽ അലങ്കരിച്ചിട്ടുള്ള ക്രിസ്മസ് ട്രീകളും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. യേശുദേവന്റെ ജനനമറിഞ്ഞ് ബത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികൾക്ക് വഴികാട്ടിയായ നക്ഷത്രത്തെയാണ് നക്ഷത്രവിളക്കുകൾ ക്രിസ്തുമസ് ആഘോഷത്തിൽ അനുസ്മരിക്കുന്നത്.